Hello friends, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കുന്നോ? ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോസ് നിങ്ങളെല്ലാവരും കണ്ടു. നല്ല കമൻസും അഭിപ്രായങ്ങളും ഒക്കെയാണ്. ഇതുപോലെ എന്നും എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. പിന്നെ ഏതൊക്കെ ഏരിയയിലാണ് നിങ്ങൾക്ക് പ്രത്യേക ഫാറ്റ് കുറക്കേണ്ട വർക്കൗട്ട്, എക്സസൈസ്, ഹോമിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകൾ, അതൊക്കെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ലാസ്റ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചു, ഈ കയ്യിലെ ഫാറ്റ് കുറയാൻ, എൻ്റെ കൈ മാത്രം പ്രത്യേകിച്ച് വണ്ണം വെച്ച് കിടക്കുന്ന കയ്യിലെ ഫാറ്റ് മാത്രം കുറയുന്നില്ല എന്ന് കുറേ ആൾക്കാരുണ്ട് പറഞ്ഞു. ചില ഡ്രസ്സ് ഇടുമ്പോൾ കൈ മാത്രം ബോറായി കിടക്കുന്നു. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് വേണ്ടി കയ്യിലെ ഫാറ്റ് കുറക്കുന്ന വർക്കൗട്ടുമാണ്. ഇത് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഈസി ആയിട്ട് ചെയ്യാം. അങ്ങനെ കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള ആം ഫാറ്റ് കുറക്കുന്ന വർക്കൗട്ടായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് എത്തിയിട്ടുള്ളത്. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആം ഫാറ്റ് കുറക്കുന്ന കുറച്ച് എക്സസൈസ് ആണ്. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാം. ഇത് ഒരു എന്താ പറയുക, ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കയ്യിലെ ഫാറ്റ് കുറയും, ഉറപ്പാണ്. കാരണം എന്തെന്ന് വെച്ചാൽ എല്ലാവരും ഇപ്പോഴത്തെ പ്രശ്നം, ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്താൽ വയറും കയ്യിലെ ഫാറ്റും തീരെ കുറയുന്നില്ല. അതാണ് നിങ്ങളെല്ലാവരും ഇപ്പോൾ എന്നോട് പറയുന്ന പ്രോബ്ലം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ആം ഫാറ്റ് കുറക്കാൻ പോകുന്ന എക്സസൈസ്, ആം ഫാറ്റ് കുറയുന്ന എക്സസൈസ് ആണ്. ഓക്കെ, നമുക്ക് അതിലോട്ട് പോവാം. കമാ. ഫസ്റ്റ് എക്സസൈസ് വന്നിട്ട് ആം സർക്കിൾ ആണ്. ഇതുപോലെ ചെയ്യാം. ഓക്കെ, ഡെയിലി നിങ്ങളൊരു 30 സെക്കൻഡ് ഈ വർക്കൗട്ട് നിങ്ങൾ 30 സെക്കൻഡ് ആണ് ചെയ്യേണ്ടത്. Arm circle. Okay, 1 2. ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ, നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ചെയ്യുന്ന പോലെയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഓക്കെ, 1 2 3 4 5 6 7 8 9 10. ഓക്കെ, നമ്മൾ ഇപ്പം ഏത് സൈഡിലാണോ റൊട്ടേറ്റ് ചെയ്ത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും കൂടി റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സെറ്റ് നമ്മൾ കഴിഞ്ഞു. ഇത് നിങ്ങൾ 30 സെക്കൻഡ് വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. Second exercise arms ups and down ആണ്. ഇതുപോലെ മുകളിലേക്കും താഴേക്കും ആക്കി കൊടുക്കുക. 1 2. നല്ല പെയിൻ ഉണ്ട് ആക്ച്വലി ഇത് ചെയ്യും. നിങ്ങൾ വിചാരിക്കും കാണുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസ് ആണെന്ന്, പക്ഷെ ചെയ്യുമ്പോൾ നല്ല പെയിൻ ഉണ്ടാവും. നിങ്ങൾ 20-ന്റെ 30-ന് സെറ്റ് വെച്ചിട്ടാണ് ഡെയിലി ചെയ്യേണ്ടത്. Ups and down. Okay, മുകളിലേക്കും താഴേക്കും കൊടുക്കുക. 1 2 3 4 5 6 7 8 9 10. Okay friends, third exercise punch arms ups and down ആണ്. ഇതുപോലെ മുകളിൽ കൊടുക്കുക, താഴെ കൊടുക്കുക. Okay, 1 2 3 4 5 6 7 8 9 10. Okay, fourth exercise arms scissors ആണ്. ഇതുപോലെ നമ്മൾ സിസേഴ്സ് ഉണ്ടാകത്തില്ലേ, അതുപോലെ arm scissors. Okay, 1 2 3 4 5 6 7 8 9 10. ഇതും നിങ്ങൾ വീട്ടിൽ നിന്ന് 20-30 സെറ്റ് ചെയ്യണം. ഞാൻ വീഡിയോ ലോങ് ആവുന്നതിനാണ് 10 സെക്കൻഡ് കാണിച്ചത്, 10 മാത്രം കൗണ്ട് ചെയ്തിട്ട് ചെയ്തത്. ഓക്കെ, അഞ്ചാമത്തെ exercise arms in and out ആണ്. ഇതുപോലെ in and out, bring arms in and out, ഇതുപോലെ ഉള്ളിലേക്കും പുറത്തേക്കും കൊടുക്കും. ഓക്കെ, 1, കൈ നിങ്ങൾക്ക് വേണമെങ്കിൽ ചുരുട്ടി വെക്കാം, അല്ലെങ്കിൽ നോർമൽ നിങ്ങൾക്ക് നിർത്തിയും വെക്കാം. ഞാൻ എൻ്റെ ഒരു സൗകര്യത്തിന് ചുരുട്ടി വെച്ചതാണ്, കുറച്ചുകൂടി എഫക്റ്റീവ് ആയിരിക്കും. Okay, 3 4 5 6 7 8 9 10. Last exercise വന്നിട്ട് ട്രൈസെപ്സ് പ്രസ് ആണ്. നമ്മൾ ട്രൈസെപ്സിന് ഇതുപോലെയാണ് കൈ കൊടുക്കുക. ഓക്കെ, ട്രൈസെപ്സ് പ്രസ് ഇതുപോലെയാണ് നമ്മൾ ജിമ്മിൽ നിന്ന് വർക്കൗട്ട് ചെയ്യുമ്പോൾ ട്രൈസെപ്സ് കൊടുക്കുക. അപ്പോൾ നമ്മൾ അതുപോലെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് മുകളിലേക്കും താഴേക്കും കൊടുത്താൽ മതി. ഓക്കെ, ഞാൻ സൈഡ് വ്യൂ നിന്ന് കാണിച്ചു തരുന്നതാണ്. Okay, 1 2 3 4 5 6 7 8 9 10. Okay friends, ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ആംസിലെ ഫാറ്റ് കുറക്കേണ്ട വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തത്. നമ്മൾ ജിമ്മിൽ പോയിട്ടോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വർക്കൗട്ട് ചെയ്യുന്നതാണെങ്കിലും നമ്മൾ എന്ത് വർക്കൗട്ടോ എന്തൊക്കെ ആയിക്കോട്ടെ, എക്സസൈസ് എന്ത് ചെയ്യുകയാണെങ്കിലും ഫുൾ ബോഡി ഫാറ്റ് ലോസ് ആണ് ഉണ്ടാവുക. പക്ഷേ ലേഡീസിന്റെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് വെച്ചാൽ വയറുള്ള ഫാറ്റും കയ്യിലെ ഫാറ്റും ആണ്. അതിന് നമ്മൾ സ്പെഷ്യലായിട്ട് തന്നെ ടൈം കണ്ടെത്തി ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രശ്നം ആപ്സ് ആയിരുന്നു. ആപ്സിന്റെ കൂടെ തന്നെയുള്ള ഒരു പ്രോബ്ലം ആണ് കയ്യിലെ ഫാറ്റ്. ആം ഫാറ്റ് കുറയുന്നില്ല എന്നിട്ട് ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ചുരിദാർ ഇടുമ്പോഴും എന്ത് ഡ്രസ്സ് ഇടുമ്പം കൈ വല്ലാതെ തടിച്ചു നിൽക്കുന്നതെന്ന്. അവർക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ പ്രോബ്ലം ഞാൻ മനസ്സിലാക്കിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. ഇത് നിങ്ങൾ ഡെയിലി ചെയ്യണം. ഡെയിലി ചെയ്താൽ മാത്രമേ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Okay, bye.